ഇത് Vintage Carpark, Banglore ബൊമ്മനഹള്ളിയിലുള്ള ഒരു പാർക്കാണിത്. ഇതെന്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്, ഇതെന്തിൻ്റെ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്നാണ് നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന കാറുകൾ തന്നെയാണ്. അട്ടിപ്പത്തിരി പോലെ ഇങ്ങനെ അട്ടി അട്ടിയായിട്ട് വെച്ചിട്ടുള്ള വിൻറ്റേജ് കാർസ്. നയൻറ്റീൻ ഫോർട്ടീസ് മുതൽ നയൻറ്റീൻ ഫിഫ്റ്റീസ് വരെ കാലഘട്ടങ്ങളിലുള്ള കാറുകളാണ് ഇവിടെ ഇങ്ങനെ ഒൻപത് കാറുകൾ ഇങ്ങനെ അട്ടി അട്ടിയായിട്ട് വെച്ചിട്ടുള്ളത്. അതാണ് ഈ പാർക്കിൻ്റെ മെയിൻ സ്പെഷ്യാലിറ്റി, ഭയങ്കര അട്രാക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ അത് കൂടാതെ ഇത്തരത്തിലുള്ള സ്റ്റാച്യൂസ്, ഇതിനകത്ത് വലിയ സ്പെഷ്യാലിറ്റി ഒന്നുമില്ല. പക്ഷേ വേറെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഈ മൃഗങ്ങളൊക്കെ കാറിൻ്റെ അകത്തെ സ്പെയർ പാർട്ട്, ഇപ്പോൾ ഈ കാണുന്ന അപ്പൂപ്പനും അമ്മൂമ്മയും പിന്നെ അതേപോലെ തന്നെ പല മൃഗങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഈ കാണുന്ന സംഭവങ്ങളൊക്കെ എന്ന് വെച്ചാൽ കാറിൻ്റെ അകത്തെ വേസ്റ്റ് മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ്. കണ്ടോ, ഇപ്പോൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനത്തെ ഓരോ സ്പെഷ്യാലിറ്റിയാണ്, ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ് ഈ പാർക്കിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഞാൻ ശരിക്കും ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി പറയാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഈ കാണുന്ന പ്ലേ ഏരിയ, ഇത് കിഡ്സ് പ്ലേ ഏരിയ ആണ്. ഈ കാണുന്ന ഏരിയനെ കുറിച്ചിട്ടും ഇതിൻ്റെ ശോചനീയാവസ്ഥയെ കുറിച്ചിട്ടും സംസാരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പക്ഷെ അതിൻ്റെ കൂട്ടത്തിലും ഇതിൻ്റെ സ്പെഷ്യാലിറ്റിയും കൂടി ഒന്ന് പറഞ്ഞ് പോകാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ബാ, നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ചൊല്ലിത്തരാം ഞാൻ. ഇത് എൻട്രൻസ് ആണ്. കയറിയ ഉടനെ തന്നെ കാണാൻ വേണ്ടി പറ്റുന്നത് ആംഫി തിയേറ്റർ ആണ്. ആംഫി തിയേറ്റർ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഏകദേശം മൂവായിരം പേർക്ക് ഒരേ ടൈമിൽ ഇരുന്നിട്ട് പിന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടെങ്കിൽ എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഏരിയ ആണിത്. പ്രോഗ്രാംസ് തന്നെ വേണമെന്നില്ല, ഈവൻ നിങ്ങൾക്ക് റിലാക്സ്ഡ് ആയിട്ട് ഈവനിങ്ങിൽ ഇരിക്കാൻ പോലും ഈ ഒരു സ്ഥലം യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഇതാണ് ആംഫി തിയേറ്റർ. അവിടെ കാണുന്ന വലിയ വൈറ്റ് വാളിൻ്റെ തൊട്ട് താഴെയായിട്ട് അടുത്ത് മീൻസ് അടുത്ത് തന്നെയായിട്ട് ഒരു സ്റ്റേജൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ ഗേറ്റ്. ഈ ഗേറ്റിന് പുറത്ത് കുറേ ചാറ്റ് മസാലയൊക്കെ കിട്ടുന്ന ഷോ കുഞ്ഞു കുട്ടി കുട്ടി ഷോപ്പുകളുണ്ട്. നല്ല നല്ല സ്നാക്ക് ഐറ്റമൊക്കെ കിട്ടും. അപ്പോൾ കൈ വെറും കൈയോടെ വന്നാലും നിങ്ങൾക്ക് വിശക്കുവാണെങ്കിൽ വല്ലതും വാങ്ങി കഴിക്കാൻ അവിടെയുള്ള ഐറ്റംസ് വാങ്ങി വയറിറക്കാൻ അവിടെയുള്ള ഐറ്റംസ് മതി. അപ്പോൾ ഇതാണ് ആ അട്ടിപ്പത്തിരി പോലെ എന്ന് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ കാർസ്. ഇത് ഇങ്ങനെ nineteen forties to nineteen fifties വരെയുള്ള കാലഘട്ടത്തിലുള്ള കാറുകളാണിതൊക്കെ. ഇനി നമുക്ക് ആംഫി തിയേറ്ററിൻ്റെ തൊട്ട് പുറകിലായിട്ട് എന്തൊക്കെയാണ് ഉള്ളതെന്ന് കാണാം. അതിന് വേണ്ടിയിട്ട് എൻട്രൻസ് തന്നെ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഫുട്പാത്ത് വഴി ഞാനിങ്ങനെ നടന്ന് നടന്ന് പോകുമ്പം ഈ ഒരു വ്യൂവിൽ നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ കുറച്ച് ചെറിയൊരു ഒരു അപ്പൂപ്പനൊക്കെ നിൽക്കും, ചെറിയൊരു അപ്പൂപ്പനല്ല അപ്പൂപ്പനൊക്കെ നിൽക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതാണ് കിഡ്സിൻ്റെ പ്ലേ ഏരിയ. അവിടുന്ന് പ്ലേ ഏരിയയിലേക്ക് കയറാതെ സ്ട്രെയിറ്റ് ആയിട്ട് നടന്ന് ഡെഡ് എൻഡിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു വർക്കൗട്ട് ഏരിയ ഒക്കെ കാണാൻ പറ്റും. ഏത് ഏജുകാർക്കും ഈ ഒരു വർക്കൗട്ട് ഏരിയ യൂസ് ചെയ്യാം. ഇപ്പോൾ ചെറിയ കുട്ടികൾ മുതൽ കണ്ടില്ലേ അപ്പൂപ്പനൊക്കെ ഇരുന്ന് കറങ്ങുന്നുണ്ടല്ലേ, അപ്പോൾ ഏത് ഏജുകാർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും. ആ വർക്കൗട്ട് ഏരിയേൻ്റെ തൊട്ടിപ്പുറമായിട്ടാണ് ഈ ഒരു വലിയൊരു പക്ഷിക്കൂട് എന്ന് പറയാം.
കുറേ പക്ഷികളൊക്കെ സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നു. ഇപ്പം നല്ല മെയിൻ്റെനൻസ്, പ്രോപ്പർ മെയിൻ്റെനൻസ് ഒക്കെ നടക്കുന്ന കാരണം ഒരു പക്ഷികളും അതിനകത്തില്ല. ചിലപ്പോൾ പാമ്പൊക്കെ ഉണ്ടാവുമായിരിക്കും. ഇനി പാമ്പിനെയാണോ അവർ വളർത്തുന്നത് എനിക്കറിയില്ല. സ്റ്റാർട്ടിങ്ങിൽ പക്ഷികളായിരുന്നു, ഇപ്പം എന്താണെന്ന് എനിക്കറിയില്ല. എനിവേയ്സ്, ഇതാണ് ഞാൻ പറഞ്ഞ പ്ലേ ഏരിയ. ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. എൻ്റെ ഒരു കണക്ക് കൂട്ടൽ പ്രകാരം ഏകദേശം ആറോളം സ്ലൈഡുകൾ ഇവിടെയുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറഞ്ഞുതരാം. ഇതാണ് നമ്മുടെ കാറിൻ്റെ view from kids play area. അവിടെ നിന്ന് ഇങ്ങനെ റൈറ്റിലേക്ക് വരുമ്പോൾ ഒരു ചെറിയൊരു ഹട്ട് പോലെ കാണാൻ പറ്റും. അവിടെ കുട്ടികളൊക്കെ കളിപ്പിച്ച് ക്ഷീണിച്ചിട്ട് വന്നിട്ടിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണത്. വേറെ എവിടെയും ഇരിക്കാനൊന്നും പറ്റില്ല, ഇവിടെ മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ അവിടെ. പിന്നെ ഇതാണ് ഈ ഒരു അത് ഇവിടെ ഹൈറ്റ് കുറഞ്ഞ സ്ലൈഡ് മുതൽ ഏറ്റവും ഹൈ ഹൈറ്റ് കൂടിയ ആറ് സ്ലൈഡുകളാണ് ഉള്ളത്. ഇതെന്ന് വെച്ചാൽ കമ്പിയാണ്, ഇങ്ങനെ നിരങ്ങി വരാൻ നല്ല രസമാണ്. പക്ഷേ ഈ പ്ലാസ്റ്റിക് ഇങ്ങനെ പൊട്ടിയത് കാരണം കുട്ടികളുടെ നെറ്റുള്ള ഫ്രോക്കൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതൊക്കെ കീറി പിന്നെ നശിക്കാൻ, ഫ്രോക്കൊക്കെ കീറി നശിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ കാണുന്നത് കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്ത് വെച്ചേക്കാണ്. പക്ഷെ എന്നാൽ പോലും കുട്ടികൾ ഈ ചോപ്പ് പോർഷനിൽ നിന്ന് അതായത് തിരിച്ച് ഓപ്പോസിറ്റ് കയറി പോയിട്ട് പിന്നെ തിരിച്ചിങ്ങോട്ടേക്ക് ചുവപ്പ് പോർഷനിൽ നിന്ന് താഴേക്ക് നിന്ന് ഇറങ്ങി വരും. അപ്പോൾ ഇപ്പോഴും കുട്ടികളൊക്കെ അത് യൂസ് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നെ പല കുട്ടികളും ആദ്യമായിട്ടൊക്കെ ആയിരിക്കും ഈ സ്ലൈഡൊക്കെ യൂസ് ചെയ്യുന്നത്. ഇതാണ് ഏറ്റവും ഹയസ്റ്റ് സ്ലൈഡ്, മീൻസ് ഹൈറ്റ് കൂടിയ സ്ലൈഡ്. പല കുട്ടികളും ആദ്യമായിട്ടൊക്കെ ആയിരിക്കും ഈ സ്ലൈഡ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു പേടിയുണ്ടാവും കയറി പോകാനൊക്കെ. അതുകൊണ്ട് ചില പേരൻസ് എന്ത് ചെയ്യുന്നത് വെച്ചാൽ അവരുടെ കൂടെ കൂടെ ഈ സ്ലൈ ഈ ലാഡർ വഴി കയറിയിട്ട് പോയിട്ട് അവർ സ്ലൈഡ് യൂസ് ചെയ്യില്ല, പേരൻസ് സ്ലൈഡ് യൂസ് ചെയ്യില്ല, പകരം അവരെ പുഷ് ചെയ്ത് താഴേക്ക് വിടും. ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇത്രയും വലിയ വെയിറ്റുള്ള പേരൻസിൻ്റെ, ചില പേരൻസിൻ്റെ ഒക്കെ വെയിറ്റ് താങ്ങാൻ പറ്റിയ ഒരു അവസ്ഥയിലല്ല ഇപ്പോൾ ആ സ്ലൈഡ് ഇരിക്കുന്നത്. പേരൻസ് പലപ്പോഴും അതൊന്നും ചിന്തിക്കാണ്ടാണ് കുട്ടികളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കയറുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞോന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ചെറിയ കുട്ടികൾ മാത്രമൊന്നുമല്ല ഈ സ്ലൈഡ് യൂസ് ചെയ്യുന്നത്, വലിയ വലിയ ചെറുക്കന്മാരും യൂസ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ എട്ടാം ക്ലാസ്സിലും ഒൻപതാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ചെറുക്കന്മാരും ഈ സ്ലൈഡുകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അവരുടെ അടുത്ത് ഞാൻ ഒരു കുട്ടി, ഞാൻ ഫസ്റ്റ് വിസിറ്റ് ചെയ്ത സമയത്ത് ഒരു രണ്ട് രണ്ട് ആൺകുട്ടികൾ വലിയ സ്ലൈഡ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് അവരുടെ ഏജ് ചോദിച്ചു, ഏതാ ക്ലാസ്സിൽ പഠിക്കുന്നത് ചോദിച്ചു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു എട്ടാം ക്ലാസ്സിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ കുട്ടീൻ്റെ അടുത്ത്, അതായത് അത് ഇത് ഇത്ര സേഫ് അല്ല ഇതൊന്നും യൂസ് ചെയ്യുന്നത്, അവർക്കും മോശമാണ്, ചെറിയ കുട്ടികൾക്കും മോശമാണ്. കാരണം ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാത്ത സാധനം ആയതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് തന്നെ വലിയ സേഫ്റ്റി കുറവാണ് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. ഇതാണ് ഞാൻ പറഞ്ഞ ഏറ്റവും ഹൈറ്റ് കൂടിയ രണ്ട് സ്ലൈഡിൻ്റെ അവസ്ഥ കണ്ടോ നിങ്ങൾ. രണ്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ വലിയ രണ്ട് ദ്വാരങ്ങളാണ്. ഒരു ആ ഫസ്റ്റ് ഡേ ഞാൻ വിസിറ്റ് വിസിറ്റ് ചെയ്ത സമയത്ത് വെച്ചാൽ ഒരു കുട്ടിയുടെ കാൽ ഇതിൻ്റെ ഇടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കുട്ടി നല്ലോണം പേടിച്ചു. പിന്നെ പുറകിലുണ്ടായത് ആ കുട്ടീനെക്കാളും കുറച്ചും കൂടി ഏജ്ഡ് ആയിട്ടുള്ളൊരു കുട്ടിയായതുകൊണ്ട് അവൾ കുറച്ചൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ആ കുട്ടി ആ ഈ ചെറിയ ചെറിയ കുട്ടിയുടെ കാല് വലിച്ചെടുത്തു പുറത്തേക്ക്.
അപ്പോൾ ഭയം ഉണ്ടാക്കുന്ന രീതിയിലത്തെ സിറ്റുവേഷനാണ് ഇവിടുത്തെ പല സ്ലൈഡുകളും ഉള്ളത്. അപ്പോൾ അതൊന്നും പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാതെ ഇങ്ങനെ തന്നെ കൊണ്ടുപോകുന്നതെന്ന് വെച്ചാൽ അതത്ര സേഫ് ആയിട്ടുള്ള കാര്യമല്ല. ഇനി പ്ലേ ഏരിയയിൽ നിന്ന് വരുവാണെങ്കിൽ പിന്നെ നെക്സ്റ്റ് വരുന്നത് പ്ലേ ഏരിയയുടെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ടും ഈ കാറുകൾ അട്ടിയട്ടിയായിട്ട് വെച്ചതിൻ്റെ ജസ്റ്റ് പുറകിലായിട്ടും സാൻഡ് പിറ്റ് ഏരിയ ആണ് ഉള്ളത്. അവിടെ കുറേ ഇതുപോലത്തെ സ്റ്റാച്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സ്റ്റാച്ചു ഒക്കെ കാണാൻ നല്ല രസമൊക്കെ തന്നെയാണ്. ഇത് മറ്റ് കിഡ്സ് പ്ലേ ഏരിയയും മറ്റ് ഏരിയാസും കമ്പയർ ചെയ്യുമ്പോൾ ഇത് പിന്നെയും മെയിൻറ്റെയിൻഡ് ആണ്. വെൽ മെയിൻറ്റെയിൻഡ് എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും കമ്പാരിറ്റീവ്ലി ഇത് ഓക്കെ ആയിട്ടുള്ളൊരു ഏരിയ ആണ്. പക്ഷേ സാൻഡ് പിറ്റിൻ്റെ ഏരിയ സാൻഡ് പിറ്റ് ഏരിയയുടെ അവസ്ഥ ഞാൻ പറഞ്ഞുതരാം. അത് സാൻഡ് പിറ്റിൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഇതാണ് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള സംഭവം. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ പല ആനിമൽസിൻ്റെയും രൂപങ്ങൾ ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ പഴയ കാറിനകത്തുള്ള ചില ചില പാർട്സ് യൂസ് ചെയ്തിട്ടാണ്, നട്ട്സും അങ്ങനത്തെ ചങ്ങല പോലെയുള്ള സാധനം ചെയിനൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഈ ഈ ഓരോ കാണുന്ന സംഭവങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്. അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള സംഭവം തന്നെയാണത്. ഒരു ലയൻ്റെ ഇതിൻ്റെ ഇതെനിക്ക് ക്ലോസപ്പ് എടുക്കാൻ പറ്റില്ല, കാരണം അങ്ങോട്ടേക്ക് എൻട്രി ഇല്ല. പകരം നമുക്ക് അടുത്തുനിന്ന് കാണാൻ പറ്റുന്ന ഒരു സംഭവമുണ്ട്, അതാണ് ഇത് ലയൺ. ഇതുണ്ടോ, ഇതൊക്കെ നല്ല രസമായിട്ടാണ് അവർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഭയങ്കര രസമുണ്ട് കാണാൻ. പിന്നെ ഇതിൻ്റെ പുറകിൽ കാണുന്ന ഏരിയയാണ് സാൻഡ് പിറ്റ് ഏരിയ. ഇവിടുത്തെ സാൻഡിൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ നോർമൽ സാൻഡ് തന്നെയാണ്, വലിയ പ്രത്യേകതയൊന്നുമില്ല. കാരണം Banglore ഫ്ലാറ്റിലൊക്കെ ജീവിക്കുന്ന ആ കുട്ടികൾക്ക് ഈ മണ്ണ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അത്ഭുതം തന്നെയാണ്. കാരണം ഇത്തരത്തിലുള്ളൊരു മണ്ണ് അവർ ചെറിയ കുട്ടികളൊന്നും മിക്കവാറും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ എൻ്റെ മോളും ഈ മണ്ണ് യൂസ് ചെയ്തിട്ട് കുറേ നേരം കളിച്ചു. അപ്പോൾ പെട്ടെന്ന് അവളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവൾക്കൊരു ആണി കിട്ടി. തുരുമ്പ് പിടിച്ച ആണി തന്നെയാണ്. അവൾക്ക് ആണി എന്താണെന്നൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ അവൾ അതും വെച്ചിട്ടാണ് കുഴിച്ച് കുഴിച്ച് മണ്ണ് അത് ഈ സാൻഡ്പിറ്റ് ഏരിയയിൽ ഇങ്ങനെ ഡിഗ് ചെയ്തുകൊണ്ടിരിക്കുക ഈ ആണി വെച്ചിട്ട്. എന്തോ ഭാഗ്യത്തിന് ഞാൻ കണ്ടു, അത് ഞാൻ അങ്ങ് പിടിച്ച് വാങ്ങി പുറത്തേക്ക് കളയുകയും ചെയ്തു. അപ്പോൾ ഈ മണ്ണിൽ കളിക്കുന്ന കുട്ടികൾ ഒന്ന് അവരുടെ പേരൻസ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ഓടിപ്പോകുന്ന പെർക്ക് പോലത്തെ സാധനമാണ് എൻ്റെ മോള്, ആ വൈറ്റ് ടീഷർട്ട്. അപ്പോൾ ആ മണ്ണിൽ കളിക്കുന്ന കുട്ടികളുടെ പേരൻസ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മണ്ണല്ലേ ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് വെച്ചിട്ട് അങ്ങനെ കണ്ടിന് ബ്ലൈൻഡായിട്ട് വിടണ്ട, എപ്പോഴും ഒരു കണ്ണ് അവരുടെ മേൽ വേണം. ഇതാണ് പിന്നെ ആംഫി തിയേറ്റർ മുകളിൽ നിന്നുള്ളൊരു വ്യൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദാ ഈ ഈ മണ്ണൊക്കെ ഇങ്ങനെ പെറുക്കിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനാണ് എൻ്റെ ഭർത്താവ്. പുള്ളിക്കാരൻ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ബോർഡായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയാണ് വിൻറ്റേജ് കാർ പാർക്കിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങളോട് പറയട്ടെ. അതായത് ഈ ഒരു വീഡിയോ ഞാൻ എടുത്തത് ഒരു വീക്ക് ഡേ ആയിരുന്നു. പക്ഷേ ഫസ്റ്റ് ഞാൻ വിസിറ്റ് ചെയ്തത് സൺഡേ ആണ്. അന്നാണ് ഈ പറഞ്ഞ ഇൻസിഡൻസ് ഒക്കെ നടന്നത്. അന്ന് പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ എൻ്റെ തലയിൽ പോയില്ല. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമായിട്ടൊരു സാറ്റർഡേ വന്നു. അന്നും സിമിലർ സിറ്റുവേഷൻ തന്നെയായിരുന്നു. പക്ഷേ എന്നാലും ആ ഒരു കിഡ്സ് പ്ലേ ഏരിയയുടെ ആ റഷ് കാണിക്കാനെങ്കിലും അന്ന് എനിക്ക് അത്ര പോരെങ്കിലും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റി. പക്ഷേ ഇപ്പോൾ ഈ കാണുന്ന പ്രോപ്പർ വീഡിയോ ഒക്കെ വീക്ക് ഡേയിൽ എടുത്തതാണ്. ഇതാണ് ഞാൻ പറഞ്ഞ സാറ്റർഡേയിൽ ഉണ്ടായ അത്രയും റഷ്.
ഇനി ആം, ഇത്രയും റഷുള്ളൊരു സ്ഥലം നമ്മൾ ഇത്രയും മെയിൻ്റനൻസ് ഇല്ലാണ്ട് കിഡ്സ് പ്ലേ ഏരിയയിലൊക്കെ ഈ സ്ലൈഡിൻ്റെ അവസ്ഥയൊക്കെ എന്ന് വെച്ചാൽ വളരെ അപകടകരമായിട്ടുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഒരു ബാക്ക് ടു ബാക്ക് കുട്ടികൾ കയറുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും വലിയ വലിയ അപകടങ്ങൾ ഫ്യൂച്ചറിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് ഇതിൻ്റെ അതോറിറ്റീസിൻ്റെ ഏറ്റവും വലിയ കടമയാണ്. അപ്പോൾ ഇതൊന്ന് നോക്കിയും കണ്ടും ചെയ്താൽ വലിയ ഉപകാരമായിരിക്കും. ഞാനിപ്പോൾ ഇത് മലയാളത്തിൽ ചെയ്തുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ഒരു ലാംഗ്വേജ് മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ട് ഞാൻ ഇംഗ്ലീഷിലും കൂടി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ എങ്കിലും ഈ ഇതിൻ്റെ അതോറിറ്റീസിൻ്റെ ഇടയിൽ എത്തിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു ഉപകാരമായിരിക്കും. അപ്പോൾ ടാറ്റാ.